ആലപ്പുഴ വഴി പോകുന്ന മെമു ട്രെയിനുകളിലെ ബോഗികളുടെ എണ്ണം കൂട്ടാനായി റെയിൽവേ ബോർഡ് അനുവദിച്ച പന്ത്രണ്ട് കോച്ചുകളുള്ള റേക്ക് കൊല്ലം മെമു ഷെഡിൽ എത്തിയതായി കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. കപ്പൂർത്തല റെയിൽവേ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച റേക്കുകളാണ് കഴിഞ്ഞ ദിവസം തമ്പാനൂരിൽ നിന്ന് കമ്മീഷനിംഗ് നടപടികൾ പൂർത്തിയാക്കി കൊല്ലത്ത് എത്തിച്ചത്. രാവിലെ ഏഴ് ഇരുപത്തിയഞ്ചിനുള്ള യാത്രക്കാർ തിങ്ങി നിറഞ്ഞു പോകുന്ന ആലപ്പുഴ എറണാകുളം മെമുവിൽ ഉൾപ്പെടെ തീരദേശ പാതയിൽ ആളുകൾ അനുഭവിക്കുന്ന അനിയന്ത്രിതമായ തിരക്കിന് ഈ കോച്ച് വർധനയിലൂടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. നിരവധി തവണ ഈ വിഷയം കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെയും റെയിൽവേ ബോർഡ് ചെയർമാന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും പാർലമെന്റിൽ അടക്കം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. നിരവധി മാസങ്ങളുടെ നിരന്തര പരിശ്രമത്തിന് ഫലമായിട്ടാണ് തീരദേശ യാത്രക്കാർക്ക് അനുകൂലമായ നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും ആലപ്പുഴ എം പി പറഞ്ഞു. തീരദേശ പാത വഴി സഞ്ചരിക്കുന്ന മൂന്ന് മെമു ട്രെയിനുകളിൽ നാല് കോച്ചുകൾ വീതം ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ഈ മെമു ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് പതിനാറായി മാറും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സാങ്കേതികമായ ക്രമീകരണങ്ങൾ കൂടി പൂർത്തീകരിച്ച ശേഷം മൂന്ന് മെമു ട്രെയിനുകളിലും പതിനാറ് കോച്ചുകൾ വീതമാക്കി വർദ്ധിപ്പിക്കും.